സെന്റിന് വെറും മൂന്നര ലക്ഷം രൂപ വെച്ച് പന്ത്രണ്ട് സെന്റ് സ്ഥലം, അതിലൊരു പുരയിടം. പുരയിടം പഴയതാണ്. അതും ചുറ്റിലും കോമ്പൗണ്ട് വാളൊക്കെ ഇട്ട് ഗേറ്റ് ഒക്കെ വെച്ച് ഒരു റെസിഡൻഷ്യൽ ഏരിയയിൽ, അത് റോഡ് ഡാറിട്ട റോഡ്, കാറും ബസ്സും ലോറിയൊക്കെ വരാൻ പറ്റിയ തോതിലൊരു അടിപൊളി ഡാറിട്ട റോഡ്. അപ്പൊ അതിന്റെ ലൊക്കേഷൻ നമ്മൾ നോക്കുന്നത് കോഴിക്കോട് ജില്ലയിൽ ഫറോക്കിനടുത്ത് മണ്ണൂർ വളവ് അറിയാം. മണ്ണൂർ വളവിന് തൊട്ടടുത്ത് ആലുങ്കൽ മണ്ണൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ ഈ പന്ത്രണ്ട് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്, ഒരു അടിപൊളി ഏരിയയിൽ. അപ്പൊ ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയണ്ടേ? വരൂ. നമ്മൾ ഈ കാണുന്ന നമ്മളെ പന്ത്രണ്ട് സെന്റ് സ്ഥലം, അതിൽ ഈ വീട്. ഈ വീടിന് ഒരു റുപ്യ വില കാണില്ല. ഇടിച്ച് പൊളിച്ച് നിരത്തിയിട്ട് കൊട്ടാരം എടുക്കാൻ പറ്റിയ തോതിൽ ഒരു അടിപൊളി ഏരിയയിലാണ് നമ്മൾ ഈ പന്ത്രണ്ട് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിന് ഏറ്റവും വലിയ സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കിണർ വെള്ളമുണ്ട്, അതുപോലെ തന്നെ ഹൗസ് കണക്ഷൻസ് വേറെയുണ്ട്. പിന്നെ ഇതിന്റെ തൊട്ടടുത്തുള്ള അങ്ങാടിയാണ് മണ്ണൂരോളം അങ്ങാടി. അവിടെ ഹയർ സെക്കൻഡറി സ്കൂളും ഹൈസ്കൂളും പിന്നെ ഇത് തിയേറ്റർ വരെ ഉണ്ട്. അപ്പൊ അവിടുത്തെ അങ്ങാടിന്റെ നിലവാരം മനസ്സിലാവും, വലിയ അങ്ങാടി തന്നെയാണെന്നുള്ളത്. എല്ലാവിധ സൗകര്യങ്ങളുള്ള അങ്ങാടിയാണ് മണ്ണൂരോളം. അതിന് തൊട്ടടുത്ത് തന്നെ കല്ലമ്പാറ ഫറോക്ക്. പിന്നെ ഞാൻ പറഞ്ഞു തരേണ്ടുള്ള സൗകര്യങ്ങളൊന്നും. അപ്പൊ ഈ കണ്ട തോന്നുന്നു പന്ത്രണ്ട് സെന്റിന് ഒരു സെന്റിന് മൂപ്പര് എത്ര ചോദിക്കുന്നറിയോ? മൂന്നര ലക്ഷം റുപ്യ. അവിടെ നല്ല മാർക്കറ്റിൽ ഏരിയ, നിങ്ങൾ വന്ന് നോക്കിയാൽ മനസ്സിലാവും. അതും നെഗോഷ്യബിളാണ്. അപ്പൊ അതെന്തൊക്കെ കുറയും, എങ്ങനെയൊക്കെ കുറയും എന്ന് അന്വേഷിക്കാൻ വേണ്ടി ഓണർ നമ്പർ നേരെ മുകളിൽ കൊടുത്ത് നേരെ വിളിച്ചിട്ട് ഡീലാക്കി കച്ചവടം പിടിച്ച് കൊണ്ടുപോയിക്കൊള്ളുന്നു. അപ്പൊ ഇത് ഇടിച്ച് പൊളിച്ചൊരു കൊട്ടാരം തന്നെ ഇവിടെ ഉണ്ടാക്കുക. അപ്പൊ ഒരിക്കലും നിങ്ങളൊന്നും മിസ് ചെയ്യേണ്ട, നേരെ ഓണർക്ക് വിളിച്ചിട്ട് നേരെ വിളിച്ചിട്ട് ഡീലാക്കി. ഇനി ഇതുപോലെ വീട് വിൽക്കാനാണെങ്കിലും വാങ്ങാനാണെങ്കിലും Budget friendly ആയിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വേണ്ട സൗകര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുതരും. അപ്പോൾ ഒരിക്കലും നിങ്ങളത് മിസ് ചെയ്യണ്ട. ഈ പന്ത്രണ്ട് സെന്റിൽ ഒരു കൊട്ടാരം നിങ്ങളെ തന്നെ ഉണ്ടാക്കി നേരെ വിളിച്ച് ഡീലാക്കി കച്ചവടം ഉറപ്പിച്ച് കൊണ്ട് പൊയ്ക്കോളിന്ന്.